ഹായ് എല്ലാവർക്കും നമസ്കാരം. Anuraga Jinu വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
ഈ ടോയ്ലറ്റിന്റെ ഡോർ ഇവിടെയാണ്, പുറത്താണോ ഇപ്പുറത്താണോ? ലൈറ്റ് ഉണ്ടോ അവിടെ?
ഒരു വീഡിയോ എടുക്കുക എന്നുള്ള ഒരു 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 പോലും കാണിച്ചില്ലാത്ത മനുഷ്യൻ. വാ, ആ ബാക്കി പറഞ്ഞോ. ഞങ്ങളിവിടെ വന്ന് കയറിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പക്ഷെ ഞങ്ങൾ ഇറങ്ങിപ്പോന്ന വീഡിയോ എടുക്കും.
ഇവിടെ വന്ന് കയറിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇറങ്ങി പോണ വീഡിയോ എടുക്കാണ്.
ആ ആ ഇറങ്ങി ഞങ്ങൾ പോകുന്ന വീഡിയോ എടുക്കുകയാണ്. ഇത് എൻ്റെ കൂട്ടുകാരി, എൻ്റെ കുറച്ചൊക്കെ പൊക്കി പറയാലേടി. പറ ദൈവം, അതാരാന്ന് പറ ദൈവം. ആ പറ,
ഇത് ഡാൻസ് ടീച്ചറാണ്. നല്ലപോലെ
നല്ല പോലെ പറ
ഇത് ഡാൻസ് പഠിപ്പിക്കുന്ന
ഡാൻസ് ടീച്ചർ.
പറ പറ പറ
ഡാൻസ് ടീച്ചർ പഠിപ്പിക്കുന്ന ഇതെന്താ?
ടാനല്ല, ഡാൻസ് ടീച്ചർ.
പറ മോള് പറ.
ആ ഡാൻസ് ടീച്ചർ നല്ലപോലെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്.
ആ ആ ഡാൻസ് ടീച്ചറാണ്.
അങ്ങനെ പറയണ്ട, കൊള്ളത്തില്ലെന്ന് പറ.
ഡാൻസ് ടീച്ചറാണ്.
ആ ഇവിടെ ഒരുപാട് കുട്ടി.
നല്ലപോലെ പഠിപ്പിക്കും,
ആ
നാല് പിള്ളേരുണ്ട് പഠിക്കാൻ,
നല്ലപോലെ
അയ്യോ അല്ല കേട്ടോ.
നല്ലപോലെ ഒടുക്കും
3 വയസ്സുള്ള 4 പിള്ളേരുണ്ട് പഠിക്കാൻ.
ആ നല്ലപോലെ ഓടിക്കുന്നോ?
ആൾക്കാരെല്ലാം. അല്ല ഒടുക്കൂന്ന്.
ഒരുക്കുന്നു. പാവമുണ്ടടി കൊച്ചിൻ്റെ കൂടെ പറയണേ സപ്പോർട്ട് ചെയ്ത്.
നമ്മുടെ ഞാൻ എന്ത് പറയാനാ ചേച്ചി?
വീഡിയോ ചെയ്ത് നീയാന്ന് പറയടി. വീഡിയോ മറ്റേ മേക്കപ്പ് കൊറിയോഗ്രാഫി
ആ ഒരു മിനിറ്റ്, ഈ മൈക്കൊന്ന് എടുത്തു തരുമോ?
ഇല്ല.
അതായത് ഈ ഗ്യാപ്പ് അപ്പുറം ഒരു ഗ്രില്ല് ചെയ്തിട്ട് ഇപ്പുറം ഒരു ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അയ്യോ
അകത്ത് വരെ ടോയ്ലറ്റില്ലല്ലോ.
ഇല്ല ഇല്ല,
പെങ്ങളുടെ വീട്ടിലെ കള്ളം കയറിയതാ.
എന്റെ മനുഷ്യ കുറവന് അല്ല കുറവന് നിങ്ങള് ആ കേട്ടോണേ, കഥ കേട്ടോണോ.
ഞാനും എന്റെ ഫ്രണ്ട് കൂടി രാത്രി 12 മണി ആറായിരത്തേക്ക് ഇടുക്കിക്ക് പോവാം. കാട്ടിക്കൂടി പോവാ,
ഇത് ലൈവല്ലേ, ഇത് വീഡിയോ ആണ്.
കാട്ടിക്കൂടി പോവാണ്.
ആ
അപ്പൊ പോകാൻ നേരത്ത് വഴി തെറ്റിയോന്നൊരു സംശയമാണ് മിണ്ടല്ല. അപ്പൊ അവള് ചേട്ടായി ഇവള് വിളിക്കും, ചേട്ടായി വിളിക്കും, ചേട്ടായി വഴി കറക്കണം.
ആ
ആ വഴി കറക്റ്റ് ചീത്ത കേൾക്കും. അപ്പൊ പേടിച്ചിങ്ങനെ പോവാ. ചെല്ലുമ്പില്ലേ തടി ലോറി ഇങ്ങനെ ഇട്ടിട്ട് റോഡ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് അവന്മാരുണ്ട് വണ്ടി അങ്ങോട്ട് നീക്കിടാൻ പറഞ്ഞിട്ടാ.
കഥ കേട്ട് നിൽക്കുന്ന ആളുകൾ.
അപ്പൊ ഞാൻ അവരെങ്ങനെ നോക്കിയപ്പോ അവളോട് പയ്യെ പറയാ, നിങ്ങൾ ചൂടാവാൻ നിൽക്കണ്ട, അവന്മാരെല്ലാം കൂടി എടുത്തിട്ട് നല്ല ഇടിയിടിക്കും. അത് മിണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് എനിക്ക് ചിരിയാ വന്നത് എന്തറിയോ, അവര് തടിലോറി കടത്തി വിടാൻ വേണ്ടിയിട്ടാണ് ഈ കാട് പോലത്തെ സ്ഥലത്തേക്ക് വണ്ടി കയറ്റാൻ പറയാ.
ആ ഇത് വീഡിയോ ആണ്, ഇത് വീഡിയോ വരും, നിങ്ങളെ തേടി വരൂ.
അപ്പൊ ഞാൻ മനസ്സിലാ മനസ്സോടി അങ്ങോട്ട് കേട്ടു. അതെ, ഇതിനേക്കാളും വലിയ വീഡിയോ എനിക്ക് എന്റെ വണ്ടിക്കുള്ളിൽ ഇരുന്ന് എടുക്കാൻ എനിക്കറിയാം. നീ കരയും, നീ വണ്ടിക്കുള്ളിൽ ഇരുന്ന്
ഇത് എന്നെ ഭീഷണിപ്പെടുത്തുന്നു നാട്ടുകാര്.
കേട്ടാ. നീ
ഞങ്ങൾ
സത്യൻ വണ്ടി കഴിയും.
ആ ചേച്ചി അങ്ങനെ പറഞ്ഞു, ആ ചേച്ചി അങ്ങനെ പറഞ്ഞു, ഈ ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ചേട്ടായി നിങ്ങളൊന്ന് പ്രതികരിക്കൂന്ന് പറയുമ്പോ ഞാൻ എന്താണെന്ന് അറിയാതെ പ്രതികരിക്കാഞ്ഞിട്ടല്ലേ നീ എനിക്ക്
വണ്ടി കൊച്ചിനെ എടുക്കുന്ന
നീ നീ നീ
കൊച്ചിനെ എടുക്കുന്ന അമ്മ അടുത്തത്.
എന്റെ അടുത്ത് ചൂടാവാൻ വേണ്ടിട്ട് നീ എന്നെ പിടിച്ച് പിച്ചിയൊക്കെ ചെയ്തില്ലായിരുന്നോ? ചൂടായി സംസാരിക്കും മനുഷ്യാന്ന് പറയാം. ആ വോയിസ് ഒക്കെ അത് കേട്ടിട്ടുണ്ട്. ഇനി പോവില്ല, ഇനി പോവില്ല, ഇനി ഡിലീറ്റ് ചെയ്യും,
എന്തൊരു തള്ളിക്കല്ലേ ഇങ്ങനത്തെ വേടായി പറയുന്നുണ്ടോ?
ഇനി അത് ഡിലീറ്റ് ചെയ്യും.
ആ ഇല്ല ഇല്ല, ഇത് വീഡിയോ ഞാനിടും. ആ ഞങ്ങൾ വന്നിറങ്ങിയത് എടുത്തില്ല. എന്ന് വെച്ചാ നിങ്ങൾ എങ്ങനെയാണ് ഇത് നമുക്ക് സ്വീകരണം തരുന്നതെന്ന് അറിയാത്തത് കൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പൊ ഇതാണ് നമ്മളെ ഉണ്ണി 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 എന്താ പറയട്ടെ, ഉണ്ണീന്റെ റൂം നിങ്ങൾക്ക് കാണണം.
അതാണ് ഞാൻ ഒന്നിച്ചേട്ടായി.
ഉണ്ണിയുടെ റൂം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
ഉണ്ണിച്ചേട്ടനല്ല, ഉണ്ണിമാമൻ എന്ന് പറയുന്നത് ആ പഴയ
അല്ല, ആദ്യമേ കാണിക്കണ്ട, ഇവിടെ 4 പെണ്ണുങ്ങളുണ്ട്.
ആ
എന്നിട്ട് ആ റൂം കിടക്കുന്ന കാണിച്ച അവളെ ആദ്യം കാണിച്ചത് അവളെ.
ആ നിൽക്കുന്ന അവിടെ.
ഉണ്ണിമാമ.
രഞ്ജു. ഞാൻ അതുമായിട്ട് യാതൊരു ബന്ധവും. ഹോം ടൂർ നമ്മൾ ചെയ്യുന്നതായിരിക്കും ഇവിടെ വന്നിട്ട്. പേര് പറയൂ. എന്താ ധന്യലക്ഷ്മിയോ? ധന്യലക്ഷ്മി പഠിക്കുകയാണോ?
മറ്റേ പേര് പറയ്.
എന്തിനാ പഠിക്കുന്നത്?
അതല്ല മോള് ചോദിച്ചത്, മോള് എന്തിനാ പഠിക്കണെന്ന്.
ഓ, ഒന്ന് ചിരിക്കുക, എല്ലാരും ചിരിച്ചു കൊടുക്ക്. നമ്മളെ ചേട്ടായിയുടെ കോമഡി.
ഇത് അയാൻ, അയാൻ, അയാൻ.
ഇത് നമ്മുടെ അയ്യൻ കുട്ടൻ.
ഔറാൻകൊട്ടൻ എന്നല്ല പറഞ്ഞ, അയാൻ കുട്ടൻ.
അയറാൻ, അയറാൻ, അയാൻ.
അല്ല, അയാൻ.
ആ, ഹായ് പറ.
ഹൈ.
അപ്പൊ
അപ്പൊ ഉണ്ണി അതൊന്നും വൈകാതെ ചെയ്യട്ടെ,
ആ അയ്യോ.
ആ,
അതിൽ പണി കിട്ടുമെന്നറിയോ?
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ചോറ് പോലും
നമ്മളെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മുടെ ഡോറൊക്കെ അടിച്ചു നോക്കും. നമ്മൾ
നമ്മള് ഡോറൊക്കെ തുറന്നു ആരെങ്കിലും വന്ന് കേറുന്നേ കേറട്ടെ. ശല്യമില്ല. ഉണർത്തരുത്.
വല്ല പല ടൈപ്പ് ആൾക്കാരുണ്ടാവും, ആളുകൾ ആൾക്കാരുണ്ട്.
പോവാ.
എന്റെ വീട്ടിൽ കയറി കളവ് മാത്രം ഉദ്ദേശിച്ചു വന്നതാ.
എന്തത് എന്തുടിക്ക?
വീടിന്റെ അകത്ത് കയറി വന്നു കളവ് മാത്രം ഉദ്ദേശിച്ചു വന്നതാ. അതൊന്നും സംഭവിച്ചില്ല. ചില സൈക്കോകളുണ്ട്.
ഒന്നും ഇല്ലാത്തോണ്ട് നമുക്ക് പ്രശ്നമില്ലായിരുന്നു.
അത് ഞാൻ പറഞ്ഞേ, നമ്മുടെ വീട്ടിൽ കയറിയാൽ അവൻ വെറുതെ വന്ന് പോകുമെന്ന് പറഞ്ഞൊക്കെ സത്യമായിരുന്നു.
ആ, കേറിക്കോ, എടുത്തോ.
ഞാൻ അന്നത്തെ ദിവസം തമാശ പറഞ്ഞതാ. അന്നത്തെ ദിവസം രാത്രി വീട്ടിൽ ആള് കയറി.
കുറവക്കാരെ കാര്യമാണ് പറയുന്നത്, കുറവ സംഘം.
പേടിപ്പിക്കല്ലേ?
കുറവല്ല, കുറുവാ സംഘം.
അപ്പൊ അമ്മേ, ഞങ്ങൾ പോവാണ്, ഇനി ഒരു ദിവസം വരാം.
പക്ഷെ തനുജ് ഈ ബ്ലാക്ക് വീട്ടിന്റെ അകത്ത് കയറിയപ്പോ കറുത്തു പോയല്ലേ പെട്ടെന്ന് അല്ലേ?
അതെ, നാളെ ഇത് ഇന്റർവ്യൂവിന് ഇടാനുള്ള ചുരിദാർ. അയ്യോ, എന്റെ ചുരിദാർ അകത്തെ കവറിൽ എടുത്തോണ്ട് വാ,
വേണ്ട, അതും ഇനി ഇവിടെ
ഞാനത് പറഞ്ഞോണ്ട്
എടുത്തിട്ട് വാ.
ഇല്ല, ഞാൻ വെക്കൂല.
പറഞ്ഞില്ലേ.
പാന്റ് വേറെ, ചുരിദാറ് വേറെ. അത് ഇനി അടുത്ത ഇവിടെ വെച്ചിട്ട് പോകാനാ.
അതെ, ഇത് എവിടെ അച്ഛൻ പൊതുവിലും കൊണ്ടിരിക്കുന്ന
സൗണ്ട് വെച്ച്.
ഉണ്ണിയുടെ അച്ഛൻ. അപ്പൊ ഉണ്ണിയുടെ ഇൻസ്റ്റാഗ്രാം എല്ലാവരും ഫോളോ ചെയ്യുക.
അമ്മ രൂപ ഉണ്ടായിരുന്നാ?
ഉണ്ണിയുടെ ചിത്രം വരച്ചു കൊടുക്കുന്നത് പോകണ്ട. പാവല്ലേ, പാവല്ലേ, പാവടല്ലേ, കീറിയതല്ലേ, കുടിച്ചോട്ടെ. ആ.
വേറെന്തൊക്കെയുള്ള പറയൂ.
മിണ്ടരുത്. എടീ,
അല്ല ലൈവാണ്, അല്ല ലൈവാണ്, പറയൂ പറയൂ.
ലൈവല്ലേ?
അല്ല വീഡിയോ ആണ്. പറയടാ പറയടാ, എന്താ അറിയോ? പറ പറ പറ, വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കണേ.
കൊല്ലും ഞാൻ നിന്നെ.
പറയൂ പറയൂ പറയൂ.
ഇല്ല,
ഞാൻ 501 തരാം, പറ.
ദേ, ആവശ്യമില്ലാത്തത് കണ്ടോ, നമ്മളെ കൊണ്ടുവന്ന ഒരാളാണ്.
ഒരു കുട്ടി തരാം. ഞാൻ 501 രൂപ തരാം, ഒരു കുട്ടി തരാം, പറ.
നമ്മളെ കൊണ്ടുവന്ന ആള് ഞാൻ കൊടുക്കുന്നു. ഞങ്ങള് ഇത്രയും മോശമാക്കി പറയുന്നത് ഇതൊക്കെ വളരെ മോശമാണ്.
നിങ്ങളെ മോശമാക്കി പറ, അതിലെന്താണെന്ന് ചോദിച്ചോളൂ. ഞാൻ
ആ, അത് നിങ്ങൾ അറിയണ്ട.
ഒരു കുട്ടി തരാം, 501 രൂപ തരാം.
വേണ്ട കേട്ടോ, ഞങ്ങൾ പോവുകയാണ്. രാത്രിയിൽ യാത്രയില്ല.
ഇവിടെ റിവേഴ്സ് എടുക്കുമ്പോ ഇവിടെ റിബൺ കിട്ടി, അത് കണ്ടായിരുന്നു. ഇവിടെ കുഴിയുണ്ട് ലെഫ്റ്റ് സൈഡിൽ.
ആ ഇല്ല, ഞാൻ കണ്ടില്ലായിരുന്നു.
കാണിച്ചു തരാം, അത് നോക്കി പോണം. കഴിഞ്ഞ ദിവസം
എന്താന്നറിയാവോ?
ഞാനും വരാം കാണാൻ.
ഒരു സൈഡിൽ ഇരിക്കണ റീൽസിന്റെ പോലും താഴില്ല.
ആ
ബൈ പറ.
ബൈ. ആ ഗുരു.